ലയൺസ് ക്ലബ്ബ് വെങ്കിടങ്ങിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ബ്ലൂ സെറിൻ റിസോർട്ടിൽ നടന്നു. ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ഹങ്കർ പ്രോജക്ട്, ഡയബറ്റിക് പരിശോധന, ചൈൽഡ്ഹുഡ് ക്യാൻസർ രോഗികൾക്കുള്ള സഹായം തുടങ്ങിയ സർവീസ് പ്രോജക്ടുകളുടെ ഉദ്ഘാടനം കെ.എം. അഷ്റഫ് നിർവഹിച്ചു. ക്ലബ്ബിൽ പുതുതായി അംഗത്വമെടുത്ത മെമ്പർമാരുടെ സത്യപ്രതിജ്ഞയും നടന്നു. യോഗത്തിൽ പ്രസിഡന്റ് ശ്രുതി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
ഒമ്പതാം സ്ഥാനത്തേക്ക് എത്തിച്ചേർന്നിട്ടുള്ളതാണ്. അതും ലയൺസ് ഇയറിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ഇതിലൊക്കെ നമ്മൾ എത്തിച്ചേർന്നു എത്തിച്ചേർന്നു എന്ന് പറയുമ്പോഴും ഇതിനെല്ലാം കാരണക്കാരായത് നമ്മുടെ ലയൺസ് ക്ലബിലെ ഓരോ മെമ്പേഴ്സുമാണ്. കാരണം കഴിഞ്ഞ തവണകളിലൊക്കെ നമുക്ക് പല പരിപാടികൾ ഉണ്ടാവുമ്പോഴും എല്ലാവരും ആ ശരി നോക്കാം.
ജില്ലാ cabinet secretary Sankaranarayanan, regional chairperson M M. Dineshan, P B. Sunilkumar, Amrita Jayaprakash, T N. Sugathan, Santhosh Kunnathully, Venu Velayudhan എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി രാജൻ ജോസ്, സി.ഡി. ലിയോ, ബെന്നി ചാലയ്ക്കൽ എന്നിവരാണ് സത്യപ്രതിജ്ഞ ചെയ്തത്.